പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അനുദിനം കാത്തുപരിപാലിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവെ, അങ്ങിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യപ്പെട്ടവരാണ്. അങ്ങെനിക്കുറപ്പുള്ള കോട്ടയും എൻ്റെ സങ്കേതവുമാണ്. അങ്ങയോട് ഒന്നു ചേർന്നുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. മലാക്കി പ്രവാചനങ്ങളിലൂടെ കർത്താവെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ചൂള പോലെ കത്തുന്ന ദിനമിതാ വരുന്നു, അന്ന് അഹങ്കാരികളെയും ദുഷ്ടന്മാരെയും വൈക്കോല് പോലെയാക്കും. ആ ദിനം വേരും ശാഖ അവശേഷിക്കാത്ത വിധം ദഹിപ്പിച്ചു കളയും. എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കായി നീതി സൂര്യനുദിക്കും. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കായി നീതി സൂര്യനെ ഉദിപ്പിക്കണമേ. നീതി സൂര്യനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ആത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കുവാനും ആത്മാവിന് വേണ്ടി ചോദിച്ചാൽ എത്രയധികമായി പരിശുദ്ധാത്മാവിനെ സ്വർഗീയ പിതാവ് നൽകുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. അധികമായി ആത്മാവിനെ നൽകുവാൻ കഴിവുള്ള അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ചോദിക്കുന്നു. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങേ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിന്റെ കിരീടം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കി നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭക്താശരാകാതെ പ്രാർത്ഥിക്കുവാനും നിരന്തരം പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യമായ കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ പോയ എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും നിറഞ്ഞ കുടുംബമാകുവാൻ, വ്യക്തികളായി മാറുവാൻ, നിന്റെ സ്നേഹം പകർന്നു കൊടുക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ മർത്യമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.